ദൈവവചനത്തിന്റെ ചുരുള നിവർത്താത്ത ഒരു ജീവിതം എന്ന് എന്നെക്കുറിച്ച് ഒരിക്കലും പറയപ്പെടാതിരിക്കട്ടെ. ദൈവവചനത്തിന് മാംസം കൊടുക്കാൻ ദൈവം തെരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഏറ്റവും ശക്തമായ ഒരു പാഠം, ഒരു നാലാമത്തെ തലം, ദൈവവചനത്തോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. വചനത്തെ ഹൃദയത്തിലും ഉദരത്തിലും അധരത്തിലും സ്വീകരിച്ച പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും ശക്തമായ പാഠം ഇത് തന്നെയായിരിക്കട്ടെ. ഇതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടും ഇത് അമലോത്ഭവ മാതാവിന്റെ പള്ളി ആയതുകൊണ്ടും ഒരു ഒന്ന് രണ്ട് മിനിറ്റും കൂടി എടുത്തൊരു കൊച്ചു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ ഇങ്ങോട്ട് ധ്യാനത്തിന് വരുന്നു എന്നറിഞ്ഞപ്പോൾ എൻ്റെ റിലേറ്റീവായിട്ടുള്ള ഒരു സിസ്റ്റർ ഡോക്ടേഴ്സ് ഓഫ് ചാരിറ്റി കോൺഗ്രിഗേഷനിലെ അംഗമാണ്. ആളിപ്പോൾ മഹാരാഷ്ട്രയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം എനിക്ക് ധ്യാനമുണ്ട് എന്നറിഞ്ഞപ്പോൾ അവർ ഈ അമലോത്ഭവ മാതാവിൻ്റെ അത്ഭുത കാശുരൂപത്തിൻ്റെ വലിയ ഭക്തരും അതിൻ്റെ പ്രചാരകരുമാണ്. അതുവഴി ഈ ലോകത്ത് നടന്നിട്ടുള്ള അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും അവരനുഭവിക്കുന്നത് കൊണ്ട് എന്നോട് ചോദിച്ചു, ഏതെങ്കിലും സിസ്റ്റേഴ്സിൻ്റെ കയ്യിൽ കുറച്ച് മെഡൽ തന്നുവിട്ടാൽ, കാശുരൂപം തന്നുവിട്ടാൽ ഇവിടെ വികാരീസിനെ ഏൽപ്പിച്ച് ഇടവകയിൽ അത് വിതരണം ചെയ്യാമോ? ഞാൻ പറഞ്ഞു തീർച്ചയായും ചെയ്യാം. അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ ബാംഗ്ലൂരുള്ള അവരുടെ പ്രൊവിൻഷ്യൽ ഹൗസിൽ നിന്നും പ്രൊവിൻഷ്യൽ അമ്മ സിസ്റ്റർ സുപ്പീരിയറിൻ്റെ കയ്യിൽ ഏതാണ്ട് കുറച്ച് മെഡലുകളൊക്കെ നിങ്ങൾക്ക് തരുന്നതിന് വേണ്ടി എൻ്റെ കയ്യിൽ തന്നുവിട്ടിട്ടുണ്ട്. ഞാനത് വികാരീസിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അച്ഛനത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരും. ഈ അത്ഭുത മെഡലിനെ കുറിച്ച് ഒരു വാക്ക് മാത്രം. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ ഈ ഡോട്ടേഴ്സ് ഓഫ് ചാരിറ്റി സന്യാസിനി സഭയിലെ അംഗമായ വിശുദ്ധ കാതറിൻ ലബോറെ, നിങ്ങൾക്ക് നെറ്റിലൊക്കെ സെർച്ച് ചെയ്യാം, ഒരുപക്ഷെ നിങ്ങളുടെ വായനയിൽ പരിചയപ്പെട്ടിട്ടുണ്ടാവണം. ഇത് ഒന്നാമതായിട്ട് പറയട്ടെ, സഭ അംഗീകരിച്ച ഒരു മരിയൻ അപ്പാരിഷനാണിത്. തിരുസഭയുടെ അംഗീകാരമുള്ള മരിയൻ അപ്പാരിഷനാണ്. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിച്ചത്. തിരുസഭയുടെ അംഗീകാരമുള്ള ഈ മരിയൻ അപ്പാരിഷനെ കുറിച്ച് ഒരു വാക്ക്. വിശുദ്ധ കാതറിൻ ലബോറെ ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ ഈ സന്യാസിനി സഭയിലെ ഒരു നോവിസ് ആയിരിക്കുന്ന സമയത്താണ് പരിശുദ്ധ അമ്മ ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. ഈ കാശുരൂപത്തിന്റെ ഡിസൈൻ പോലും ഈ വിശുദ്ധയ്ക്ക് അമ്മ പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ് ചരിത്രം. ഈ വിശുദ്ധയുമായി ബന്ധപ്പെട്ട വായനയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ ഇവരുടെ ജനറൽ ഹൗസിൽ, ഈ ഡോട്ടേഴ്സ് ഓഫ് ചാരിറ്റി സന്യാസിനി സഭയുടെ ജനറൽ ഹൗസിൽ, ജനറലേറ്റിൽ, പാരീസിലാണ് ജനറലേറ്റ്, പാരീസിലുള്ള ജനറലേറ്റിൽ കാതറിൻ ലബോറെ എന്ന് പറയുന്ന വിശുദ്ധയുടെ, നോവിസായിരുന്ന വിശുദ്ധയുടെ അടുത്തേക്ക് പരിശുദ്ധ അമ്മയെത്തി പറഞ്ഞ മനോഹരമായ ഒരു കാര്യം, my dear, come to the foot of the altar, graces shall be poured upon you.
Come to the foot of the altar and graces shall be poured on all of you. സ്നേഹമുള്ളവരെ, എനിക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ള ഏറ്റവും ശക്തമായ ഒരു സന്ദേശം പരിശുദ്ധ അമ്മ ഈ കാതറിൻ ലബോറയോട് പറഞ്ഞ വാക്കാണ്. വീണ്ടും വീണ്ടും പറയുന്നു, ഈ ബലിപീഠത്തിലേക്ക് വാ, ദൈവകൃപയുടെ നിറവുള്ള ഈ ബലിപീഠത്തിലേക്ക് വാ. ഈ ബലിപീഠത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഈ മെഡലിൽ ഒരു പ്രാർത്ഥന എഴുതിയിട്ടുണ്ട്, ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച കന്യകാമറിയമേ, അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. O Mary conceived without sin, pray for us who have recourse to you. ഈ മനോഹരമായ പ്രാർത്ഥനയുള്ള മെഡല് നിങ്ങളുടെ വീടുകളിൽ എത്തുന്നതായിരിക്കും. അത് വലിയ അനുഗ്രഹമായി മാറട്ടെ. അതെന്തിനു സഹായിക്കുന്നു എന്നുള്ളത് കൂടി ഞാനൊന്ന് വായിക്കുമ്പോൾ അത് വ്യക്തമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ അവിടുന്ന് സിസ്റ്റേഴ്സ് തന്നെ എനിക്ക് തന്ന ഒരു ലീഫ്ലെറ്റിലുള്ള മനോഹരമായ ഒരു വാക്യം കൂടി വായിച്ച് ഞാൻ അവസാനിപ്പിക്കാം. There is no superstition. അങ്ങനെ വിചാരിക്കരുത് ഇതിനകത്ത് അതേണ്ട വലിയ ഇതുണ്ട് എന്ന്. No, nothing of magic connected with this miraculous medal. ഇത് ദൈവത്തിന്റെ ഒരു അടയാളമാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട്. ഈശോയോട് ചേർന്ന് നിൽക്കാൻ അമ്മ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു എന്നുള്ളതിന്റെ അടയാളമാണ്. This is a sign. This miraculous medal is not a good luck charm. Rather, ശ്രദ്ധിക്കണം, it is a great testimony to faith and power of trusting prayer. Its great miracles, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സെന്റൻസ് ഇതാണ്, its great miracles are those of patience, ക്ഷമ. ഞാനിപ്പോ ഈ പറഞ്ഞ പാഠങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് അമ്മയോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നത് എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. Patience, forgiveness, repentance and faith. ഈ മിറാക്കുലസ് മെഡലിന്റെ ഏറ്റവും വലിയ സവിശേഷതയും അനുഗ്രഹവും എന്ന് പറയുന്നത് ഇതിൽ വളരാൻ, ഈ ക്ഷമയിൽ, സ്നേഹത്തിൽ, വിശുദ്ധിയിൽ, വിശ്വാസത്തിൽ അമ്മ നടന്ന വഴികളിൽ വളരാൻ നമ്മെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അതിന് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഡോട്ടേഴ്സ് ഓഫ് ചാരിറ്റി സന്യാസിനി സഭയിലെ സിസ്റ്റേഴ്സിന് വേണ്ടി നമുക്ക് ഈ സമയത്തൊരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പ്രാർത്ഥിക്കാം. കാരണം അത്ര സ്നേഹത്തോടെ അവർ ചെയ്തു തന്നൊരു കാര്യമല്ലേ അത്. അവരുടെ സന്യാസ സഭ അനുഗ്രഹിക്കപ്പെടാൻ, അവർക്ക് ദൈവവിളികൾ ഉണ്ടാകാനൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
നീല നീലാവായി പെയ്തിറങ്ങും നിശീഥിനിയിൽ നിറദീപമാകും നിരാലംബർക്കെന്നും സാന്ത്വനം ഏകിയ നസ്രായനമ്മേ മാതാവേ.
അമലോത്ഭവേ, ആശ്രയിക്കുന്നോർക്കായി ആരോമലുണ്ണിയോട് പ്രാർത്ഥിക്കണമേ. അമലോത്ഭവേ, ആശ്രയിക്കുന്നോർക്കായി ആരോമലുണ്ണിയോട് പ്രാർത്ഥിക്കണമേ.